നീ ജീവിക്കണുണ്ടോ?
ഉണ്ടല്ലോ.
എങ്ങനെ മനസ്സിലായി?
ഞാൻ പലതും കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അനുഭവിക്കാൻ പറ്റുന്നുണ്ട്.
അതുകൊണ്ട് അതുകൊണ്ട് അപ്പം ഞാൻ ജീവിക്കുന്നുണ്ടല്ലോ.
അപ്പൊ ഞാൻ ജീവിക്കുന്നുണ്ടല്ലോ.
അപ്പം അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് ജീവിക്കുന്നുണ്ടെന്ന് പറയുന്നതിനകത്ത് ഉറപ്പില്ലാത്തതുകൊണ്ടല്ലേ അപ്പോൾ ഞാൻ ജീവിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ശരിക്കും പിന്നെ അപ്പോൾ ഞാൻ ജീവിക്കുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ടല്ലോ, ഞാൻ കേൾക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഞാൻ ജീവിക്കുന്നുണ്ട്.
ഉറപ്പില്ലാത്തോണ്ടല്ല, എന്റെ അനുഭവമുണ്ട്.
അപ്പോൾ ഒരു സംശയമല്ലേ, വിശ്വാസമല്ലേ?
വിശ്വാസമല്ലല്ലോ, റിയാലിറ്റി അല്ലേ അത്?
പിന്നെ അതെങ്ങനെയാണ്, എവിടെയാണ് റിയാലിറ്റി?
അതിപ്പോ എങ്ങനെ പറയാ?
അതെ, അതിപ്പോൾ എങ്ങനെ പറയുക?
പിന്നെ
പിന്നെ അതിപ്പോൾ എങ്ങനെയാ പറയുക? കാരണം ചോദിച്ച ആള് ജീവിക്കുന്നുണ്ടല്ലേ ചോദിച്ചത്.
ആ,
ആ ചോദ്യത്തിന് വല്ല പ്രസക്തിയുണ്ടോ? ചോദിച്ച ആളിന് ജീവനുണ്ട്, നീ ജീവിക്കുന്നുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ചോദ്യത്തിന് ഉത്തരം കൊടുക്കേണ്ട കാര്യമുണ്ടോ?
അങ്ങനെ
ആ ചോദ്യത്തിന് ഉത്തരം കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ചോദിക്കുന്ന ആൾ ജീവിക്കുന്നുണ്ട്. പിന്നെ അയാൾ ചോദിച്ചു കഴിഞ്ഞാൽ അയാളോട് പറഞ്ഞാൽ അയാൾക്ക് മനസ്സിലാവുക? ചോദിക്കുന്ന ആളിൽ ജീവനുണ്ട്. അയാൾ ചോദിക്കണം നീ ജീവിക്കുന്നുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തുത്തരം കൊടുക്കാൻ? ഒരു ഉത്തരം അർഹിക്കുന്നില്ല. ഇത് നമ്മൾക്കല്ല അവിടെ ഒരു ഉത്തരം അർഹി.
അല്ല, അർഹിക്കുന്ന ഇവൻ ഇപ്പൊ സെബാസ്റ്റ്യൻ എന്നോട് ആ ചോദ്യം ചോദിച്ചു. ആ ചോദ്യം ചോദിച്ച് കേട്ടപ്പോ എൻ്റെ ഉള്ളിൽ നിന്ന് ഇത്തരത്തിലുള്ളൊരു ഉത്തരം വന്നു.
അതെ, ഈ ഉത്തരം,
ആ, അത് അർഹത നമ്മളെ തീരുമാനിക്കുന്നില്ല.
അതെ, ഈ ഉത്തരമാണ് നമ്മളെ ട്രാപ്പ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞ ഉത്തരം ശരിയാണ്, ശരിയല്ല, അത് ശരിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പിന്നെയും ശ്രദ്ധിക്കുന്നു.
ഉം, ഉം, ഉം,
നമ്മൾ ശരിയാക്കാൻ നോക്കുമ്പോഴൊക്കെ കുഴപ്പത്തിലാകുകയാണ്.
ഉം,
നമ്മളെന്തിനു ശരിയാക്കണം? നന്നായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, ജീവിച്ചുകൊണ്ടിരിക്കുന്നു അല്ലേ?
ഉം,
ഇവിടെ എല്ലാവരും അനുഭവിച്ചുകൊണ്ടിരിക്കുക, കൃത്യമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുക.
ഉം,
അവിടെ എന്താണ് ശരിപ്പെടുത്താൻ എന്താ ഉള്ളത്? ശരിപ്പെടുത്താനൊന്നുമില്ല. നീ ജീവിക്കുന്നു, എല്ലാവരും ജീവിക്കുന്നു, മൃഗങ്ങളും മനുഷ്യരും ചെടികളെല്ലാം ജീവിക്കുന്നു. ആ ജീവിക്കുന്ന അവസ്ഥ ഓരോരുത്തർക്കും അനുഭവിക്കാൻ പറ്റുന്നുണ്ടോ?
ഉം.
അത് അവരവർ ശ്രദ്ധിച്ചാലേ അറിയത്തുള്ളൂ.
അപ്പൊ ഈ ജീവിക്കുന്ന അവസ്ഥയില് രോഗങ്ങളുണ്ടാവോ?
ഇല്ല, ഇല്ല, ഇല്ല.
വിഷമങ്ങള്, വേദനകള്, ദുഃഖങ്ങളൊക്കെ ഉണ്ടാവും.
ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. നമ്മൾ തലകുത്തി നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നു, തലകുത്തി നിൽക്കാൻ പ്രാക്ടീസ് ചെയ്യുന്നു. അതുകൊണ്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് തലകുത്തി നിന്ന്, നമ്മൾ പ്രാക്ടീസ് ചെയ്ത് തലകുത്തി നിൽക്കാൻ, എന്നിട്ട് ആ പ്രാക്ടീസ്, നമ്മളുണ്ടാക്കിയ പ്രാക്ടീസ് ശരിയാണ് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കിടന്ന് പാടുപെടുന്നു.
ഉം, ഉം, ഉം,
ഇപ്പം ചില ആൾക്കാർ യോഗാഭ്യാസം പഠിക്കും, യോഗാഭ്യാസം പഠിക്കും, പഠിച്ചതാണ്, ജീവിതമല്ലേ, ജീവിതമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഉം, ഉം,
ഇത് നാച്ചുറലി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ജീവിതം എന്ന് പറയുന്നത് നമ്മൾ ആരും ഉണ്ടാക്കിയതല്ല.
പക്ഷെ എന്നാലും നമ്മളെ ജീവിക്കുന്ന ഭാഗത്ത് യോഗ ഒക്കെ വരുന്നുണ്ട്.
എവിടെ വരുന്നുണ്ട്?
ഇപ്പം ഈ യോഗ നമ്മളെ പഠിപ്പിക്കുകയാണ്. പക്ഷെ ഇത് ഉണ്ടായ ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് ഉണ്ടല്ലോ, ഏതെങ്കിലും ഒരു വ്യക്തിയിൽ നിന്നായിരിക്കുമല്ലോ ഈ ഒരു ഭാഗം ഉണ്ടായിട്ടുണ്ടാവുക, ഈ ഓരോ ആസനാസൊക്കെ ഉണ്ടായത്.
ഏത് ഏത് ഭാഗം ഉണ്ടായത്? അതെ അതെ.
അപ്പൊ ആ വ്യക്തി ആ വ്യക്തിനെ ശ്രദ്ധിച്ച് ആ നാച്ചുറൽ സ്റ്റേറ്റിൽ ഇരിക്കുമ്പോൾ ഈ വ്യക്തിക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഈ വ്യക്തിയിലൊരു മാറ്റം, ഇങ്ങനെ ഈ ഒരു പൊസിഷനിൽ ഇരിക്കുമ്പോൾ ഈ വ്യക്തിയിലൊരു ചേഞ്ച് കാണുന്നത്, വേറൊരു പൊസിഷനിൽ ഇരിക്കുമ്പോൾ ആ ചേഞ്ച് കാണുന്നത്, അത് ആ വ്യക്തിയിൽ അത് നാച്ചുറലായിട്ട് ഉണ്ടായത്. പക്ഷേ ഇത് ഫോളോ ചെയ്യുന്ന ആൾക്കാരാണല്ലോ പിന്നെ ഇത് പ്രാക്ടീസായിട്ട് അത് നിർബന്ധമാക്കി കൊണ്ടുവരുന്നത്. ഇത് ചിലപ്പോൾ ആ ഒരു പെർട്ടിക്കുലർ മൂമെന്റിലേക്ക് മാത്രം നമ്മുടെ ശരീരത്തിന് ആവശ്യമായത് കൊണ്ട് ആ ഒരു റിക്വയർമെന്റ് അനുസരിച്ച് നമ്മൾ ചിലപ്പോൾ ആ പൊസിഷൻ എടുക്കുന്നതായിരിക്കും. അങ്ങനെ ആയിക്കൂടെ?
അല്ല, ഏത് പൊസിഷനിലും ജീവൻ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ.
ഉണ്ട്.
അപ്പോൾ പിന്നെ ഈ പർട്ടിക്കുലർ പൊസിഷൻ എന്താ കാര്യം ഇരിക്കണത്? എല്ലാ പൊസിഷനിലും ജീവൻ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മളെന്തിനാണ് ഒരു പർട്ടിക്കുലർ പൊസിഷനിലോട്ട് പോകണത്? എന്തിനാണ്? നമ്മൾ വിശക്കുമ്പോൾ ആഹാരം കഴിക്കണം അല്ലേ?
ആ
അത് ഓക്കെ, അത് നാച്ചുറലാണ്. ഇന്നൊരു പൊസിഷനിൽ ഞാൻ ഇരിക്കണം, എനിക്ക് സൗകര്യമുള്ള പോലെ ഇരുന്നാൽ പോരെ. എനിക്ക് എന്നെ നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന രണ്ട് കാലിൽ എഴുന്നേറ്റ് നടക്കുന്നു, ഞാൻ എന്തിനാ രണ്ട് കയ്യെ കൂടി കുത്തി നടക്കേണ്ട ആവശ്യമുണ്ടോ?
ഇപ്പൊ ഭക്ഷണത്തിന്റെ തന്നെ, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ വിശപ്പ് മാറും. പക്ഷേങ്കിൽ ചില സമയത്ത് നമ്മളുടെ ശരീരത്തിന് ഇന്ന തരത്തിലുള്ള ഫുഡ് മാത്രമാണ് ഒരു ആവശ്യമായി വരുന്നത്. അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ ശരീരത്തിൽ ഇപ്പോൾ ഒരു വിറ്റാമിൻ്റെയോ മറ്റോ കുറവുണ്ട്, ആ വിറ്റാമിൻസ് ഉള്ള ഒരു ഫുഡിലേക്ക് നമ്മൾ ചിലപ്പോൾ അട്രാക്ഷൻ പോകും. അപ്പം അത് നമ്മളെ ബോഡി നാച്ചുറലി അങ്ങോട്ടേക്ക് കൊണ്ടുപോകും, നമ്മളത് കഴിക്കുകയും അത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോവുക ചെയ്യുന്നത്. പക്ഷേ ഇത് കാണുന്ന ഒരു വ്യക്തിക്ക് സംബന്ധിച്ചിട്ട് അവരിതൊരു പ്രാക്ടീസായിട്ട് എടുക്കും. അതായത് ഈ ഫുഡ് കഴിക്കുന്നത് ശരീരത്തിന് നല്ലതാണെന്നുള്ള രീതിയിൽ അവരെല്ലാ ദിവസവും അതൊരു ഡയറ്റിൻ്റെ ഇതിൽ ആ ഒരു ഫുഡ് ഉൾപ്പെടുത്തും. അവിടെയാണല്ലോ ഇതൊരു റോങ് ആയിട്ട് വരുന്നത്. അല്ലെങ്കിൽ ആ നാച്ചുറലായി ഇരിക്കുന്ന വ്യക്തിക്ക് ആ വ്യക്തിയുടെ റിക്വയർമെന്റിനനുസരിച്ച് ആ വ്യക്തി ഒരു കാര്യം ചെയ്തു എന്ന് മാത്രമല്ലേ ഉള്ളൂ.
അല്ല, മറ്റാളെ കണ്ടിട്ട് ചെയ്യുന്ന ആൾക്കാർ എന്നും കഷ്ടകാലത്തിലായിരിക്കും.
ആ അതെ, അതാ ഞാൻ പറഞ്ഞു തരുന്നത്.
അതിനകത്ത്
ഈ യോഗ ആയാലും മറ്റുള്ളവരെ കണ്ട് ചെയ്യുന്ന ഭാഗത്താണ് അതൊരു മിസ്റ്റേക്കായി വരുന്നത്. അവനവനിൽ തന്നെ തോന്നിയിട്ട് ആ ഒരു പൊസിഷനിൽ നിൽക്കണം തോന്നിക്കഴിഞ്ഞാൽ അതിൽ തെറ്റ് പറയാൻ പറ്റില്ല.
അല്ല, നമ്മളെ നമ്മൾ അനുഭവിക്കുന്നു, നന്നായിട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ നന്നായിട്ട് ജീവിക്കുന്നു, അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
ഉം, ഉം,
ഇതിനകത്ത് യാതൊരു ബുദ്ധിമുട്ടുള്ളതല്ല ജീവിതം എന്ന് പറയുന്നത്.
ഉം, ഉം.
കുട്ടി അവസാനം വിഷമിച്ചത് എന്തിനാ വിഷമിച്ചത്? അവസാനം വിഷമിച്ചത് എന്തിനായിരുന്നു?
അവസാനം വിഷമിച്ചത് ചില ചില സ്വഭാവം അല്ലെങ്കിൽ ചില പ്രതികരണങ്ങൾ എനിക്ക് അനുകൂലമല്ലാത്ത രീതിയിലുള്ള പ്രതികരണങ്ങൾ വന്നപ്പോൾ. അതായത് ഇപ്പോൾ ഒരു വ്യക്തി എന്നെ ചീത്ത വിളിക്കുവാണ്, അത് എന്നെ സംബന്ധിച്ച് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടാവുന്നു. അപ്പോൾ അത് റിപ്പീറ്റായിട്ട് കേൾക്കുമ്പോൾ അതെനിക്കൊരു അസ്വസ്ഥത ഉണ്ടാക്കുന്നു. അതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ വിഷമിച്ചൊരു ഭാഗം.
അല്ല, ചീത്ത വിളിച്ചെന്ന് പറയുന്നത് എങ്ങനെയാണ്? ഈ ചീത്തയാണ് വിളിച്ചതെന്ന് തീരുമാനിക്കുന്നത് എങ്ങനെയാണ്?
ചീത്ത മീൻസ് അതെനിക്കൊരു നെഗറ്റീവ് ഒരു ഫീലാണ് ഉണ്ടാക്കിയത്.
അല്ലേ, എങ്ങനെയാണ്?
പിന്നെ ആ ചീത്തയാണെന്നുള്ളത് എന്നെ പഠിപ്പിച്ചൊരു ഭാഗമുണ്ട്, ഇന്ന ചില വാക്കുകൾ ഉപയോഗിക്കുന്നത് ചീത്തയാണ്.
ആ. ഉം.
അപ്പൊ അതിൻ്റെ ഒരു വേർഡ്സ് എനിക്കൊരു വൈബ്രേഷൻ ഒരു നെഗറ്റീവാണ് എനിക്ക് ഉണ്ടാക്കുന്നത്.
ഞാനുണ്ടാക്കിയ തീരുമാനം, ഞാനെടുത്ത തീരുമാനം അല്ലേ?
ഓക്കെ, ഞാനെടുത്ത തീരുമാനം.
ഉം.
പക്ഷേ എങ്കിൽ ഞാനെടുത്ത തീരുമാനമാണെന്ന് അവിടെ ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാലും പിന്നെയും നമ്മളത് കേൾക്കുമ്പം പിന്നെയും അതിലേക്ക് തന്നെ ആ വിഷമത്തിലേക്ക് തന്നെ പോകുന്നൊരു ഭാഗമുണ്ട്.
ഉം.
അപ്പം അത് ശരീരത്തിൽ എവിടെയോ അതൊരു സാധനം കിടക്കുന്നുണ്ടല്ലോ.
ഉം. അതായത് നമ്മളുടെ വിരലിങ്ങനെ വളച്ചു പിടിച്ചാൽ വേദനിക്കുന്ന പോലെ നമ്മളുടെ ഉള്ളിൽ എവിടെയോ നമ്മൾ വളച്ചു പിടിക്കുന്നു, നമ്മളെ തന്നെ നമ്മൾ നോവിക്കുന്നു അല്ലേ?
ഉം. ഉം.
തന്നെത്താൻ ചെയ്യണ കാര്യമല്ലേ? തന്നെത്താൻ ചെയ്യണല്ലേ? മറ്റാളൊരു കാര്യം പറഞ്ഞ് എൻ്റെ അവസ്ഥ ഞാൻ എന്നിൽ അനുഭവിക്കുന്നതിൽ തുടരാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ വിഷമിക്കണെന്തിനാ?
അതില്ല, അതൊരു യാഥാർത്ഥ്യമാണ്.
ഇല്ല.
അതായത് നമ്മൾ വിഷമിക്കുന്നതിന് എല്ലാ കാരണവും നമ്മളുടെ ഉള്ളിൽ തന്നെ ഉള്ളതാണ്.
ഉം.
പുറത്ത് അത് ജസ്റ്റ് ഒന്ന് നമ്മളെ മൈൻഡിന് ചിലപ്പോൾ അതൊന്ന് മൈൻഡിന് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധനം മാത്രം. മറ്റ് വ്യക്തികളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിനോ മൈൻഡ് ജസ്റ്റ് നമ്മളെ കാണിച്ചു തരുവാണ്, ഇത് ഈ ഒരു വ്യക്തി കാരണം അല്ലെങ്കിൽ ഒരു സാഹചര്യം കാരണമാണ് നീ വിഷമിച്ചത് എന്നുള്ളത്. പക്ഷെ റിയാലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിൽ കിടക്കുന്ന ഒരു മെമ്മറി അവിടെ ട്രിഗർ ചെയ്തു. ആ മെമ്മറി ഉണ്ടാക്കിയത് നമ്മളാണ്, അത് മാറ്റാൻ ശ്രമിക്കാത്തതും നമ്മളാണ്. അപ്പൊ ആ വിഷമിക്കുന്നതിന്റെ കാരണവും നമ്മളാണ്.
അതെ. ഇപ്പം നമ്മളെടുത്ത കുറേ തീരുമാനങ്ങളാണ്, പൊട്ട തീരുമാനങ്ങളാണ് നമ്മൾ സഫർ ചെയ്യുന്നത്.
ഉം.
നമ്മുടെ ശരീരം മനോഹരമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു, അത് നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
ഉം.
അതനുഭവിക്കാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ജീവിതം സിമ്പിളായി.
ഉം.
ജീവിതത്തിനകത്ത് യാതൊരു ബുദ്ധിമുട്ടുമില്ല, ജീവിതത്തിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല അല്ലേ? ജീവിക്കുന്ന ഭാഗം പരിശോധിച്ചാൽ ആഹാ, അത് എപ്പോഴും വളരെ സൂപ്പറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. താല്പര്യമുണ്ടെങ്കിൽ സ്വസ്ഥമായിട്ട് ജീവിക്കുക. Bye bye.